ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷൻ RV Babu നമുക്കൊപ്പം ഈ വിഷയത്തിൽ പ്രതികരിക്കാനായി ചേരുകയാണ്. ശ്രീ RV Babu, ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പമ്പയിൽ അയ്യപ്പ ഭക്ത സംഗമത്തിന് മുന്നോടിയായി സ്വാഗത സംഘ രൂപീകരണം കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിലേറ്റവും ശ്രദ്ധേയം ഈ സ്വാഗത സംഘ രൂപീകരണത്തിൽ പ്രധാനപ്പെട്ട ഒരു ഹൈന്ദവ സംഘടനകളുടെയും പ്രതിനിധികൾ ഇല്ല എന്നുള്ളതാണ്. എങ്ങനെ നോക്കിക്കാണുന്നു?
ഞാൻ ഇന്നലെ രാത്രി ഈ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇത് അയ്യപ്പ ഭക്ത സംഗമമല്ല, ഇത് മാർക്സിസ്റ്റ് സംഗമമാണ്. മാർക്സിസ്റ്റ് അയ്യപ്പ സംഗമമാണ്. അയ്യപ്പ ഭക്തരെ അല്ല, മാർക്സിസ്റ്റ് അയ്യപ്പരെ വിളിച്ചു കൂട്ടുന്ന ഒരു പരിപാടിയാണ്. അവരത് അഖില ലോക അയ്യപ്പ സംഗമം എന്നേ പറഞ്ഞിട്ടുള്ളൂ, അയ്യപ്പ ഭക്ത സംഗമം എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അവരുടെ ക്യാപ്ഷനിൽ തന്നെ അങ്ങനെയാണ്, അഖില ലോക അയ്യപ്പ സംഗമം. അപ്പൊ അയ്യപ്പന്മാര് എന്ന് പറഞ്ഞാൽ അവര് മാർക്സിസ്റ്റുകാരായിട്ടുള്ള ആൾക്കാരെ വിളിച്ചു കൂട്ടുന്ന പരിപാടിയാണ്. അപ്പോ ഒരു പാർട്ടി പരിപാടിയായിട്ട് മാത്രമേ അതിനെ കാണാൻ പറ്റൂ. അത് ശബരിമലയുടെ ഭരണം പിടിച്ചെടുക്കാനും ശബരിമലയുടെ പൂർണ്ണമായ നിയന്ത്രണം പാർട്ടിക്ക് കൈവരുത്താനും വേണ്ടി നടത്തുന്ന ഒരു പൊളിറ്റിക്കൽ പരിപാടിയാണ്. അതിനപ്പുറത്തേക്ക് ഈ ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങളെ സംരക്ഷിക്കാനോ അതിന്റെ വികസന പ്രക്രിയയുടെ മുന്നോട്ട് കൊണ്ടുപോകാനോ ഒന്നും യാതൊരു തരത്തിലുള്ള ശ്രമവും ഉണ്ടാവില്ല. ഈ പരിപാടിയുടെ മറവിൽ കോടിക്കണക്കിന് രൂപ അയ്യപ്പന്മാരെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അതിനപ്പുറത്തേക്ക് ഇതിന് യാതൊരു പ്രസക്തിയുമില്ല. എല്ലാ ഹൈന്ദവ സംഘടനകളെയും ഭക്തജന സംഘടനകളെയും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് നടത്തുന്ന ഈ പരിപാടിക്ക് ഭക്തജനങ്ങളുടെ പിന്തുണ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. സഖാക്കന്മാരായിട്ടുള്ള കുറെ ആളുകൾക്ക് ഒരുമിച്ച് കൂടാനും പൈസ അടിച്ചു മാറ്റാനും വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിട്ട് മാത്രമാണ് ഇത് നടത്തുന്നത്.
ശ്രീ RV Babu, ഈ ബിന്ദു അമ്മിണിയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് ഈ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന്.
അല്ല, ബിന്ദു അമ്മിണിയിൽ മാത്രം ഒതുക്കുന്നത് തെറ്റാണെന്നാണ് ഞാൻ പറയുക. മാർക്സിസ്റ്റുകാരുടെ സംഗമം എന്ന് പറയുമ്പോൾ ബിന്ദു അമ്മിണിയിൽ മാത്രം ഒതുക്കേണ്ടതല്ല. അതിനകത്ത് രഹാന ഫാത്തിമയെ കൊണ്ടുവരണം, അത് വരുമായിരിക്കാം. അല്ലെങ്കിൽ കനകദുർഗയെ കൊണ്ടുവരണം, പറ്റുമെങ്കിൽ ബോംബെയിൽ നിന്ന് തൃപ്തി ദേശായിയെ പങ്കെടുപ്പിക്കണം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഒരു അയ്യപ്പ സംഗമം എന്നുള്ള പേരിൽ നടത്തുന്ന ശബരിമലയ്ക്ക് എക്കാലവും തുരങ്കം വെക്കാൻ ശ്രമിക്കുന്ന ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു മാർക്സിസ്റ്റ് പരിപാടി, ഒരു പാർട്ടി പരിപാടി. അപ്പൊ ആ പാർട്ടി പരിപാടിക്ക് അപ്പുറം ഇതിനകത്ത് യാതൊരു പ്രസക്തിയുമില്ല. ഇത് ദേവസ്വം ബോർഡിനെ ഉപയോഗിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന ഒരു രാഷ്ട്രീയ ഗിമിക്കാണ്. അത് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു.